പിണറായിയുടെ പേര് തന്നെ പറയണ നമുക്ക് ഇഷ്ടമല്ല, അത്ര വെറുത്തുപോയി.
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇതിപ്പോൾ ഇതിൽപരം ഒരു നാറിയ മുഖ്യമന്ത്രി നമ്മൾ ഇതുവരെ കണ്ടില്ല, ഇനി കാണാനുമില്ല.
ഭരിക്കുന്ന സഖാക്കന്മാരായാലും ആരായാലും അവർ പണ്ടത്തെ ജീവിതമാണ് ഇപ്പോഴുള്ള ജീവിതം. ഒരു വടയും ചായ കുടിക്കല്ലല്ലോ ജീവിതം. ഇപ്പൊ ജീവിതം മാറി.
വെറും മോശം ഭരണം. ആൾക്കാർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
എന്ത് സംസ്ഥാന സെക്രട്ടറി, അയാൾക്ക് യാതൊരു വിവരവും.
PINARAYI VIJAYAN സഖാവിന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഇത് അത് പറയേണ്ട കാര്യമല്ല. സഖാവുന്നവർക്ക് പെൻഷൻ കിട്ടുന്നെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഭരണം. നമുക്ക് ഏഴ് മാസം ഇങ്ങനെ ആയി കിട്ടിയിട്ട് ഒന്നുമില്ല. ഇപ്പൊ അവർ തരുമ്പോ വാങ്ങിക്കാൻ ഇത്രയേ ഉള്ളൂ. അതേ നമുക്ക് പറയാൻ നോക്കൂ. കണ്ണാശുപത്രി പോയപ്പോഴത്തേക്ക് തമിഴ്നാട്ടിൽ അപ്പുറത്തുനിന്ന് അടിച്ച് പെട്രോൾ ഡീസൽ അടിച്ച് ആറായിരം രൂപ കുറവുണ്ട്. ഞാൻ അവിടെ നിന്ന് ഫുള്ളടിച്ച് മൂവായിരത്തിന് അടിച്ചിട്ട് വന്നു. ഇവിടെ വന്ന ആ ഇരട്ടി പൈസ ആവുന്നു. രണ്ട് ഗവൺമെന്റ് ഒന്ന് എന്നെന്നാണ് പറഞ്ഞാൽ അവർ തങ്ങൾ തോളി കൈയിടുകയും ചെയ്യുന്നു, സംസാരിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഭരിക്കുന്ന സഖാക്കന്മാരായാലും ആരായാലും അവർ പണ്ടത്തെ ജീവിതമാണ് ഇപ്പോഴുള്ള ജീവിതം. ഒരു വടയും ചായ കുടിക്കല്ലല്ലോ ജീവിതം. ഇപ്പൊ ജീവിതം മാറി. അവരെ മക്കൾ പഠിക്കുന്ന എവിടെയാണ്? എല്ലാം യു എസിലേക്ക്. ബാക്കിയുള്ളവരുടെ ഇവിടെ പഠിക്കണം, അടിയും ബഹളവും ഇപ്പൊ അതൊക്കെയാണ് നടക്കുന്നത്. അതൊന്നും ശരിയല്ല.
വെറും മോശം ഭരണം. ആൾക്കാർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടണില്ല, എല്ലാത്തിനും വില കയറ്റം, കറണ്ട് ചാർജ് എല്ലാത്തിനും കൂടുതലാണ്. എല്ലാ സംസ്ഥാനത്തെ അവർ അവർ ഭരിച്ച ത്രിപുര, ബംഗാള് എല്ലാം അതേ കണക്കാക്കിയില്ല അവർ.
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇതിപ്പോൾ ഇതിൽപരം ഒരു നാറിയ മുഖ്യമന്ത്രി നമ്മൾ ഇതുവരെ കണ്ടില്ല, ഇനി കാണാനുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാനിഫെസ്റ്റോ നല്ലതാണ്, നല്ലതെന്ന് പഠിക്കുന്നത് ഞാൻ വായിച്ചിട്ടുള്ളതാണ്, നല്ല മാനിഫെസ്റ്റോ ആണ്. പക്ഷേ ഈ നേതാക്കന്മാർ അത് ചീത്തയാക്കി എന്ന് വേണം പറയാൻ.
ആരോടിങ്ങനെ
ഇത്രയധികം മോശമായ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഉണ്ടായിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. എനിക്ക് എഴുപത്തിനാല് വയസ്സുണ്ട്, ഇത്രയും ഇത്രയും മോശമായ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കണ്ടിട്ടേ ഇല്ല.
പിണറായിയുടെ പേര് തന്നെ പറയണ നമുക്ക് ഇഷ്ടമല്ല, അത്ര വെറുത്തുപോയി. അയാൾക്കൊരു മുഖ്യമന്ത്രിയാവുള്ള യാതൊരു യോഗ്യതയില്ല. അയാൾ ആ ധാർഷ്ട്യവും അതും ഇതൊക്കെ കണ്ട് എന്തൊരു ആൾക്കാരെ തലയിൽ ചടി ചെടിച്ചട്ടി വെച്ച് അടിച്ചിട്ട് പറയുന്നത് രക്ഷാപ്രവർത്തനമാണെന്ന്. അങ്ങനെ പറയുന്ന ഒരു മന്ത്രീനെ നമ്മൾ ആദ്യമായിട്ട് പറയും. പെൻഷൻ അവകാശമില്ല, അത് അവരെ കണക്കായിട്ട് കൊടുക്കുന്ന കണക്കാണ്. എവിടെ സപ്ലൈ പോലെ എവിടെയെങ്കിലും എന്തെങ്കിലും സാധനം ഉണ്ടോ? വേറെ വിലക്കയറ്റം അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? സാധനം സാധാരണ ആൾക്കാരൊക്കെ പോയി സാധനം വാങ്ങിക്കാൻ പറ്റും. എല്ലാത്തിനും വിലക്കയറ്റം തന്നെ. സപ്ലൈ കോല് കൂടെ സാധനം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്തോ കൊടുത്തത്? ഇവിടെ ഒന്നും കൊടുത്തില്ല. ഞാനും ഞാനും ഡി വൈ എഫ് ഐ ആദ്യമായിട്ട് എൻ്റെ അടുത്ത ഫ്രണ്ടാണ് തിരുവനന്തപുരം സംസ്ഥാന സെക്രട്ടറി രാമു എന്ന് പറയും. നമ്മൾ ഒരുമിച്ച് പഠിച്ചാണ്. ഡി വൈ എഫ് ഐ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം തുടങ്ങിയതാണ്. അതായത് എഴുപത്തേഴ് കാലഘട്ടത്തിൽ ഡി വൈ എഫ് ഐ നമ്മൾ ഞാൻ നമ്മൾ നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് നമ്മളെ യൂണിറ്റ് കുഴിയിൽമുക്ക് യൂണിറ്റ്, ആറ്റിങ്ങൽ യൂണിറ്റ് ഉണ്ടാക്കിയാണ്. ഒരുപാട് കാലം സി പി എമ്മിൽ പ്രവർത്തിച്ച ആളാണ്.
പ്രവർത്തിച്ചതാണ്.
അത് കഴിഞ്ഞിട്ട് വെറുത്തു നമ്മൾ.
എന്നിട്ടിപ്പോ ഈ വടകരയിൽ ബോംബ് പൊട്ടിയ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഡിവൈഎഫ്ഐ എൽ ഡി എഫിന്റെ സംഘടന അല്ലെന്നാണ്, സി പി എമ്മുമായിട്ട് ബന്ധമില്ലെന്നാണ്. ശരിയാണ്?
അല്ല, അതവര് പറയും. അതെന്തൊരു അക്രമം കാണിച്ചാലും അവർ പറയും നമ്മളതിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറയും. അവരെല്ലാം ചെയ്തതെന്നാണ് പറയുന്നത്. ഇപ്പൊ ബി ജെ പിക്കാരാണ് ചെയ്തതെന്ന് പറയും അവര്.
ബോംബ് പൊട്ടിച്ചിട്ട് എന്ത് സംസ്ഥാന സെക്രട്ടറി? അയാൾക്ക് യാതൊരു വിവരവും കോമഡി പറയാനായിട്ട് വന്നതാണ്. അയാൾ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയാ- പറയാൻ തന്നെ മാനക്കേടല്ലേ? സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കണം. സംസ്ഥാന സെക്രട്ടറിക്ക് പണ്ട് വിലയുണ്ടായിരുന്നു.
അതെ,
സംസ്ഥാന സെക്രട്ടറി പറയുന്നതാണ് മന്ത്രിസഭ വരെ കേൾക്കുന്നത്. പക്ഷേ ഇന്നിപ്പോ അങ്ങനെയാണ്. ഇപ്പൊ പിണറായി മുഖ്യമന്ത്രി പറയുന്ന കണക്കാണ് സംസ്ഥാന സെക്രട്ടറി എല്ലാവരും കേൾക്കുന്നത്.
മുഖ്യമന്ത്രി പണ്ട് അലങ്കരിച്ചിരുന്ന സീറ്റ് Kammi.
ഡമ്മിയാണ്, വെറും വേസ്റ്റ് വേസ്റ്റ്.